C P I M Thrissur ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചത് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പിഴവ് മൂലമെന്ന് ജില്ലാ secretary M M Varghese. Bank of India PAN number തെറ്റായി രേഖപ്പെടുത്തി പുകമറ സൃഷ്ടിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമമെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും എം എം വർഗീസ് പറഞ്ഞു.
C P I M Thrissur ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പ്രചരിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ജില്ലാ സെക്രട്ടറി തന്നെ നേരിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ യാഥാർത്ഥ്യങ്ങൾ വിശദീകരിച്ചത്. സി പി ഐ എമ്മിനെ കേന്ദ്ര അധികാരം ഉപയോഗിച്ച് വേട്ടയാടുന്നതിന്റെ ഭാഗമായാണ് ആദായ നികുതി വകുപ്പിന്റെ നടപടികളെന്ന് ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പറഞ്ഞു.
നിയമാനുസൃതവും ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന C P I M party, ഈ പാർട്ടിയെ കേന്ദ്ര അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി സർക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ വേട്ടയാടലിൻ്റെ ഭാഗമായിട്ടാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും പാർട്ടിക്കെതിരായിട്ടുള്ള പാർട്ടി അക്കൗണ്ട്, ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള നടപടികൾ അടക്കമുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നടത്തിപ്പുകാർക്ക് പറ്റിയ ഒരു പെശക് അല്ലെങ്കിൽ ഒരു നടപടിക്രമം, അതിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുക, പാർട്ടിയെ വേട്ടയാടുക, ഈ നിലയ്ക്കുള്ള നിലപാടുകളാണ്, നീക്കങ്ങളാണ് നടത്തിയത് എന്നതാണ്.
പാർട്ടി അക്കൗണ്ടിൽ നിന്നും നേരത്തെ പിൻവലിച്ച പണം ബാങ്കിലേക്ക് കൊണ്ടുവരണമെന്ന് ആദായ നികുതി വകുപ്പാണ് ആവശ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പണവുമായി ബാങ്കിലെത്തിയത്. പണം ആദായ നികുതി വകുപ്പിന് കൈമാറുകയും ചെയ്തു. പിൻവലിച്ച പണം ചെലവാക്കരുതെന്ന് ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശമുണ്ടായിരുന്നതിനാൽ പണം ചെലവാക്കാതെ ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ പാർട്ടിയുടെ പാൻ കാർഡ് നമ്പർ രേഖപ്പെടുത്തിയതിൽ വന്ന പിഴവും അക്കൗണ്ട് മരവിപ്പിക്കാൻ ആദായ നികുതി വകുപ്പ് കാരണമായി കണ്ടെത്തിയിരുന്നു. ഇത് തങ്ങൾക്ക് പറ്റിയ പിഴവാണെന്ന് ബാങ്ക് പിന്നീട് സ്ഥിരീകരിച്ചു. ജനങ്ങളിൽ നിന്ന് പാർട്ടിക്ക് യാതൊന്നും മറച്ചുവെക്കാനില്ലെന്നും പിടിച്ചെടുത്ത തുക തിരിച്ചു കിട്ടുന്നതിന് നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നും എം എം വർഗീസ് വ്യക്തമാക്കി. Kairali News, Thrissur.